ആമസോൺ പ്രൈമും നെറ്റ്ഫ്ലിക്സും അടക്കമുള്ള വമ്പൻ OTT പ്ലാറ്റ്ഫോമുകൾക്ക് പിന്നാലെ സ്വന്തം OTT പ്ലാറ്റ്ഫോമുമായി കേരള സർക്കാർ. രാജ്യത്തെ ആദ്യ സർക്കാർ OTT പ്ലാറ്റ്ഫോമായ സി സ്പേസ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മോഹൻലാലിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച ഷാജി എൻ കരുൺ ചിത്രം വാനപ്രസ്ഥം മുതൽ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നിർമ്മിച്ച നിഷിദ്ധോ, ഡിവോഴ്സ്, നിള അടക്കം ആദ്യഘട്ടത്തിലേക്ക് 42 സിനിമകളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. KSFDCക്കാണ് OTTയുടെ നിർവഹണ ചുമതല. സി സ്പേസിലേക്കുള്ള സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിനായി ബെന്യാമിൻ, OV Usha അടക്കം 60 അംഗ ക്യൂറേറ്റർ സമിതി KSFDC രൂപീകരിച്ചിട്ടുണ്ട്. ഇവർ ശുപാർശ ചെയ്യുന്ന സിനിമകൾ മാത്രമേ സി സ്പേസിൽ പ്രദർശിപ്പിക്കൂ. 35 ഫീച്ചർ സിനിമകളും 6 ഡോക്യുമെന്ററികളും ഒരു ഹ്രസ്വചിത്രവുമാണ് നിലവിൽ പ്രദർശനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു ഫീച്ചർ ഫിലിം കാണാൻ 75 രൂപയാണ് സി സ്പേസ് ഈടാക്കുന്നത്. കുറഞ്ഞ ദൈർഘ്യമുള്ള ചിത്രങ്ങൾക്ക് അതിനനുസരിച്ചുള്ള നിരക്കായിരിക്കും. ഈടാക്കുന്ന തുകയുടെ പകുതി ലാഭവിഹിതമായി പ്രൊഡ്യൂസർക്ക് നൽകും. എന്നാൽ സി സ്പേസിൽ സിനിമ കാണുന്നതിന് ഈടാക്കുന്ന പൈസ മറ്റ് OTT പ്ലാറ്റ്ഫോമുകളിലെ നിരക്ക് കൂടി കണക്കിലെടുത്ത് വേണം നിർണ്ണയിക്കാനെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു.
ഇവിടെ പറഞ്ഞു, ഒരു ഫീച്ചർ ഫിലിം കാണാൻ 75 രൂപ. കുറഞ്ഞ ദൈർഘ്യമുള്ള ചിത്രങ്ങൾക്ക് അതനുസരിച്ചുള്ള നിരക്ക്. പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്ന പണത്തിൻ്റെ നേർപകുതി പ്രൊഡ്യൂസർ അല്ലെങ്കിൽ പകർപ്പവകാശമുള്ള വ്യക്തിക്കോ സ്ഥാപനത്തിനോ ആണോ ലഭിക്കുക. അതെല്ലാം നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ കാണുന്നവർ കൊടുക്കേണ്ടി വരുന്ന പൈസ മറ്റ് OTT പ്ലാറ്റ്ഫോമുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് കൂടി പരിശോധിച്ചോളണം. അതും ഒരു ഘടകമാണ് എന്നത് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്.
സിനിമകൾ OTTയിൽ റിലീസ് ചെയ്യുന്നതിൽ തിയേറ്റർ ഉടമകൾക്കുള്ള ആശങ്കകൾക്കും സി സ്പേസിൽ സ്ഥാനമില്ല. തിയേറ്ററിൽ റിലീസ് ചെയ്ത സിനിമകൾ മാത്രമാണ് സി സ്പേസിൽ പ്രദർശനത്തിനായി തിരഞ്ഞെടുക്കുക. പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോർ എന്നിവ വഴി സി സ്പേസ് ഡൗൺലോഡ് ചെയ്യാനാകും.